എല്ലാം നഷ്ടമായ ഒരു നാടിൻ്റെ ജനതയെ ചേർത്ത് പിടിച്ച പത്തുനാൾ. വയനാട്ടിലെ ദുരന്തഭൂമിയിലെ രക്ഷാദൗത്യം അവസാനിപ്പിച്ച ഭാരതത്തിൻ്റെ ധീര സൈനികർ മടങ്ങുമ്പോൾ ഹൃദയത്തോട് ചേർത്താണ് വയനാട് നന്ദി പറയുന്നത്.
ദുരന്തനാളിലെ പുലർച്ചെ വിറങ്ങലിച്ചു നിന്ന മുണ്ടക്കൈയുടെ ജനതയുടെ മുന്നിലേക്ക് പ്രത്യാശയുടെ പൊൻകിരണമേകി ദൈവദൂതരെ പോലെ ഇന്ത്യൻ സൈനികരുടെ കടന്നുവരവ്. അതീവ ദുഷ്കരമായ അവസ്ഥയെ മറികടക്കുകയായിരുന്നു ആദ്യ വെല്ലുവിളി. തകർന്ന പാലത്തിന് കുറുകെ റോപ്പ് വഴി രക്ഷാദൗത്യത്തിന്റെ ആദ്യ ചുവടുവെപ്പ്. ഒറ്റപ്പെട്ട് കുടുങ്ങിക്കിടന്ന കുടുംബങ്ങളെ കണ്ടെത്തി ദുഷ്കരമായ സ്ഥലത്ത് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തുള്ള രക്ഷാപ്രവർത്തനം. തകർന്ന പാലത്തിന് പകരം ബെയിലി പാലത്തിന്റെ നിർമ്മാണവും പൂർത്തീകരിച്ചു. 10 നാൾ നീണ്ട രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ച് ദുരന്തബാധിത പ്രദേശങ്ങളായ മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ നിന്നും മടങ്ങുന്ന സൈനികർക്ക് വീരോചിത യാത്രയയപ്പ്.
बोलो इंडियन आर्मी की, बोलो भारत माता की, बोलो इंडियन आर्मी की।
ദുരന്ത മേഖലയിൽ വയനാടൻ ജനതയുടെ കാവലാളായി നിലകൊണ്ട ധീരസൈനികർക്ക് സർക്കാരിന്റെ ഉപഹാരം മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങൾ കൈമാറി. സൈന്യത്തിന്റെ 500 അംഗ സംഘമാണ് മടങ്ങിയത്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നുള്ള ബറ്റാലിയൻ അംഗങ്ങളാണിവർ. അതേസമയം താൽക്കാലികമായി നിർമ്മിച്ച ബെയിലിപ്പാലം മെയിന്റനൻസ് ടീം പ്രദേശത്ത് തുടരും. ഹെലികോപ്റ്റർ സെർച്ച് ടീമും അടുത്ത നിർദ്ദേശം വരുന്നതുവരെ ഇവിടെ തുടരും. സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചു മടങ്ങുന്ന രാജ്യത്തിന്റെ കാവൽ മാലാഖമാർക്ക് ഹൃദയം നിറഞ്ഞ സല്യൂട്ട്. നന്ദി, ഞങ്ങളെ കാത്തതിന്, രക്ഷിച്ചതിന്. Ratheesh Kunjathur, team Amrita news, Wayanad.